പഠിച്ചോനെ, ഇനി എന്തൊക്കെയാ അമ്മ പ്രശ്നം ഉണ്ടാക്കുന്ന എനിക്കറിയില്ല, ഒരു സമാധാനമില്ല. ഓ, ഇനിയിപ്പോ കാരണമായല്ലോ ഇരിക്കാനും കെടുക്കാനൊക്കെ. വന്ന് കേറിയപ്പത്തിന് ഇങ്ങനൊക്കെ പണി ഒപ്പിച്ചല്ലോ ജി. ഞാൻ എന്നോട് പറഞ്ഞിക്കണ് ഞാൻ മൂത്തച്ചിക്ക് ഇവിടെ കുട്ടികളില്ലാത്തതാണ്, അപ്പം അതിനനുസരിച്ചിട്ട് കുറച്ചൊക്കെ നേരം വൈകി ഉണ്ടായാലും വലിയ കുഴപ്പമില്ല. ഇതിപ്പോൾ ആ പമ്പർന്നോൾക്ക് ഒരു ഇടങ്ങേറ് വരുത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഇജ്ജ് വന്ന പാട് ഇങ്ങനൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. എനിക്ക് വന്ന് കയറിയപ്പോൾ ഒരു പണിക്കും എനിക്ക് വെജില്ലേനി. എനിക്ക് ഉമ്മാതിനൊക്കെ കൊണ്ട് പറയിപ്പിച്ചണ്ട പെണ്ണ, എൻ്റെ തൊള ബടക്കാണ്. ആ പമ്പർന്നോളി ഇരുന്ന് കരയണ കൊണ്ടാ മതി, മനസ്സിനെനിക്ക് സഹിക്കണില്ല. എൻ്റെ കുട്ടീൻ്റെ ഒരു ഇടങ്ങേറ്. 10-12 കൊല്ലമായി ഓളങ്ങോട്ട് കൊടുന്നിട്ട്. ഇതേ ഓളെ കുഴപ്പം കൊണ്ടല്ല, എൻ്റെ മൂത്തച്ഛൻ കാക്കാനിക്കാണ് കുഴപ്പം. അതുകൊണ്ടാണ് ഓളെ ഇങ്ങനെ താങ്ങി നടക്കണത്. എൻ്റെ കുട്ടീനെ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? അതൊക്കെ ഞാൻ എന്നോട് പറഞ്ഞതല്ലേ, അതിനനുസരിച്ച് കണ്ടു നിന്നോന്ന്. ഇജ്ജ് വന്ന് കയറിയപ്പോത്തിന് ഇജ്ജ് വാങ്ങാനുള്ള വാങ്ങിവെച്ച് ഓളങ്ങനെ താങ്ങി നടക്കണോണ്ടാണ് ഓൾ ഇട്ടെറിഞ്ഞ് പോവാത്തത്. എലി എൻ്റെ കുട്ടീനെ ഇട്ടെറിഞ്ഞ് എന്നോ പോയിന്. ഓൾക്കൊന്ന് മാറ്റി ചിന്തിച്ചാൽ മതി. ഈ കുട്ടികളില്ലാത്ത ഓൻ്റെ കൂടെ കയ്യണ്ടല്ലോ, എന്താ ഓൾക്ക് വേറെ കല്യാണം കഴിച്ച് പോയാൽ ഓൾക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും. ഓളെ ഞാൻ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഓളിങ്ങനെ നിൽക്കണത്. അപ്പം നോക്കുമ്പോൾ ഇത് ഒപ്പിച്ച് വെച്ചാൽ പിന്നെ എങ്ങനെ ഓൾക്ക് സഹിക്കുക? ഓൾ എന്നോട് പറഞ്ഞതാണ്. ഇന്നലെ മിഞ്ഞാന്ന് കയറി വന്ന അനക്കുണ്ടായി പൊന്നാരൻ്റെ അമ്മ, എനിക്ക് എൻ്റെ പടച്ച റബ്ബെന്താ എൻ്റെ വേദന കാണാത്തെന്ന് എന്നോട് ചോദിച്ചത്. അതാണ് എന്നോട് ആദ്യമേ ഞാൻ പറഞ്ഞത്. റബ്ബേ, ഏതായാലും ഇതിനൊരു തീരുമാനം എടുക്കണം. ഇതേ പിന്നെ ഓണ്ട് വരട്ടെ പണി കഴിഞ്ഞിട്ട്, എന്നിട്ട് നമുക്ക് ഇതിപ്പോഴൊന്നും വേണ്ട കുട്ടി, അതുകൊണ്ട് ഒഴിവാക്കാം. ഓ പിന്നെ ഇപ്പം തന്നെ കുട്ടിയും ചട്ടിയൊക്കെ ആയിട്ട് ഏതായാലും ഓൾക്ക് ഉണ്ടായി കണ്ടിട്ട് ഞങ്ങൾക്കുണ്ടായാൽ മതി. എന്തമ്മ നിങ്ങൾ പറഞ്ഞത്? ഈ കുട്ടീനെ ഒഴിവാക്കിയേ? ഇന്നലെ തന്നെ പറഞ്ഞത് 12 കൊല്ലായി താത്താ കുട്ടികളുണ്ടായിട്ടെന്ന്. അപ്പോൾ പഠിച്ചവനിപ്പോൾ ഇന്നിലെ ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടാവാൻ പോകുമ്പോൾ നിങ്ങൾക്ക് അതിനെ ഒഴിവാക്കണല്ലേ? എനിക്ക് എങ്ങനെ പറയാൻ തോന്നണമ്മ? ഏതായാലും അറിഞ്ഞും കൊണ്ട് ഞാൻ ഇതിന് കൂട്ടു നിൽക്കൂല. ഒരു ജീവൻ അവിടെ ഇല്ലാണ്ടാക്കാൻ ഞാൻ ഏതായാലും ഉമ്മ കൂട്ടു നിൽക്കൂല, അത് ഉറപ്പാണ്. ആ ഇജ് സമ്മതിക്കണം. ഇവിടെ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് ഇപ്പൊ എന്റെ സമ്മതം നിച്ചു വേണ്ട, ഇന്റെ ചെറുക്കനെ ഏതായാലും വെറ്റ, ചോന്റെ സമ്മതം മതി. ഓനോട് പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും, അനക്ക് പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല. ഇജ്ജ് ഭയങ്കര വാശിയാണ്. അന്നങ്ങോട്ട് കെട്ടിക്കൊടുന്നോളം തുടങ്ങിയത് അവിടുത്തെ പ്രശ്നങ്ങൾ.
ഇപ്പൊ വന്ന പാട് ഇപ്പൊ ഇതും വാങ്ങിച്ച് മറ്റുള്ളവരെ സമാധാനം കെടുത്തിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചും നല്ല ഇടങ്ങേറുണ്ട്. പക്ഷെ അന്റെയിൽ ആദ്യം കാണാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ മൂത്ത മരുമോൾ ഓളാണ്. അവളെ ഒന്ന് ആദ്യം കണ്ടതിന് ശേഷം അന്റെയിൽ കണ്ടാൽ മതി എന്നുള്ള ഇതിലിരിക്കും ഞാൻ. അപ്പൊ ഇജ്ജ് വന്ന പാട് ഇജ്ജ് ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. ആവും നേരം ഞാൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ട് അതൊന്നും ശ്രദ്ധിക്കാതെ ജി ഇപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ കായി തീരും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യമേ എന്നോട് പറഞ്ഞത്. അപ്പൊ ഇജ്ജ് കേട്ടില്ല. ഓ അമ്മായിമ്മല്ലേ, അമ്മായിമ്മ ഈ ചെവി കൂടെ പറഞ്ഞാൽ ആ ചെവി കൂടെ അണ്ട വിടും. അങ്ങനെ ഇജ്ജ് അണ്ട് കേട്ട്. അപ്പൊ എന്തായി? ഏതായാലും എന്റെ തീരുമാനമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞത് ഇവിടെ നടക്കുള്ളൂ. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു തീരുമാനം നിങ്ങൾ ആരും കെട്ടാൻ നിൽക്കണ്ട. അതുകൊണ്ടേ ഞാൻ പറഞ്ഞത് ഇവിടെ നടക്കുള്ളൂ, അതിനനുസരിച്ച് ഇവിടെ നിൽക്കുള്ളൂ, നിന്നാ മതി. അതുകൊണ്ട് എന്റെ ചെറുക്കൻ വരട്ടെ, ബാക്കി ഓനോട് ഞാൻ പറഞ്ഞോണ്ട്. എന്റെ സമ്മതം വേണ്ട. ഓള് എന്നെ കൂടെ പറയിപ്പിച്ചാൻ നിൽക്കണ്ട, ഒരുമ്പട്ടോള്. പഠിച്ചോനെ, എന്തൊക്കെ ഉമ്മ പറഞ്ഞത് എനിക്കറിയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടിയെന്ന്. ഉമ്മക്കൊന്ന് വിളിച്ച് പറഞ്ഞാലോ? ഈ വയ്യാതെ എടുക്കുന്ന സമയത്ത് ഇപ്പം ഈ ഒരു കാര്യം കൂടി അറിഞ്ഞമ്മ എങ്ങനെ ഇനി ഇത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്റെ സങ്കടം ഇപ്പൊക്കെ ഉമ്മാനോട് പറയണല്ലോ. ആ ഹലോ ഉമ്മ, എന്താ വർത്താനം? അതെ ഉമ്മ, എനിക്ക് വിശേഷമുണ്ട്. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ ഇവിടുത്തെ ഉമ്മ പറയാണ് ഒഴിവാക്കണം, മുത്തശ്ശി താത്താക്ക് ഉണ്ടായതിന് ശേഷം എനിക്ക് ഉണ്ടായാൽ മതി, അതുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഈ കുട്ടീനെ ഒഴിവാക്കാനാണ് ഉമ്മ പറയണത്. ഞാനതൊക്കെ പറഞ്ഞ് 12 കൊല്ലമായി താത്താക്ക് കുട്ടികളുണ്ടായിട്ട്. അപ്പോൾ പഠിച്ചവന് ഇപ്പം ഇന്ത്യയിൽ ഒന്നുണ്ടായപ്പോൾ ഉമ്മാക്ക് ഇപ്പം അത് ഒഴിവാക്കണം. ഇപ്പോൾ അല്ലാത്തവർ ഇവിടെ നിൽക്കണ്ട പോവാനൊക്കെ പറയണത്. ഞാൻ എന്താ കാട്ടുമ്മ? ഒരു പണിക്ക് പോയിക്കണു, വന്ന് കഴിഞ്ഞതിന് തീരുമാനം എടുക്കുന്ന പറഞ്ഞത്. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഒരു തെറ്റിന് ഞാൻ ഏതായാലും കൂട്ടും നിൽക്കൂല. ഇവരെന്ത് തീരുമാനം എടുത്താലും മണ്ടില്ല, ഞാൻ ഏതായാലും ഈ കാര്യത്തിന് കൂട്ടും നിൽക്കൂലമ്മ. പഠിച്ചും ഭാഗത്തു നിന്നൊക്കെ ഒരു തെറ്റാണ്, ഏതായാലും ഞാൻ നിൽക്കൂല. ആ ആയിക്കോട്ടമ്മ, ഞാൻ അക്ക വന്നതിന് ശേഷം എന്താ തീരുമാനമെന്ന് പറയട്ടെ, എന്നിട്ട് ഞാൻ അനുസരിച്ച് വിളിക്കാം, എന്നിട്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ ഇപ്പം വെച്ചിട്ട് വരണ്ട, ഇനിയിപ്പോൾ വന്ന് കഴിഞ്ഞാൽ പറയും ആ ഞാൻ അപ്പത്തിന് വിളിച്ച് പറഞ്ഞിന്ന്, അപ്പോൾ അതും വേണ്ടല്ലോ. ആയിക്കോട്ടെ അമ്മ, ഞാൻ വിളിക്കാം. ആ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇത് ആലോചിച്ചിട്ട് നിൽക്കുക, ഇടങ്ങേറ് വരുത്തിക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ ആയിക്കോട്ടെ.
എന്താ ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കണേ? എന്താ സെമ്മിയ, ഇജ്ജ് ഇവിടെ തന്നെ റൂമിൽ തന്നെ ഇരിക്കണേ? എന്താ പുറത്തേക്കൊന്നും ഇറങ്ങാത്തത്? എങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാ താത്ത? എനിക്ക് ഈ പെരൻ്റെ ഉള്ളിൽ എന്ത് സമാധാനം ഉള്ളത്? ഒരു സമാധാനം ഉണ്ടോ എനിക്ക്? ഇപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് പഠിച്ചവനൊരു ഭാഗ്യം തന്ന്. അതേ ഒരു കുടുംബത്തിൽ 12 കൊല്ലമായി എല്ലാവരും കാത്തിക്കണ ഒരു ഭാഗ്യമാണ് എനിക്ക് തന്നത്. ഇപ്പോൾ ആ ഭാഗ്യം ആണ്ട് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ എത്ര വേദന ഉണ്ടാവും. ആ ഒരു ഭാഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ 12 കൊല്ലങ്ങൾ പഠിച്ചവനോട് കണ്ണീരോടെ ഇരുന്ന് പറയണത്. ഇപ്പോൾ എനിക്ക് ആ ഭാഗ്യം തന്നപ്പോൾ ഇമ്മ പറയാണ്, താത്താക്ക് കുട്ടികളുണ്ടായതിന് ശേഷം എനിക്കുണ്ടായാൽ മതി, ഇതൊക്കെ ഒരാളോട് പറയാൻ പറ്റും. ഉമ്മ പറഞ്ഞ കാര്യം അതിന് തീരുമാനം എടുക്കും, അങ്ങനത്തോരോട് നിന്നാൽ മതി, അല്ലാത്തവർ ഇവിടുന്ന് പോവാം. എൻ്റെ അമ്മയും ബാപ്പയും അത്രയും കഷ്ടപ്പെട്ടിക്കണ് എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വിടാൻ. കടം കള്ളിയായിട്ടാണ് എന്നെയാണ് കല്യാണം കഴിച്ച് വിട്ടിക്കണത്. ഇപ്പോൾ ഈ ഒരു കാരണം പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ പെരയിൽ ചെന്ന് നിൽക്കാൻ പറ്റുമോ? എൻ്റെ ഉമ്മാൻ്റെ അവസ്ഥ തീരെ വയ്യ, ഇപ്പാക്കാണെങ്കിലും അത്രയും വയ്യ. ഇതിപ്പോൾ ഇതൊക്കെ അറിയുമ്പോൾ എങ്ങനെ ഇപ്പോൾ അവരൊക്കെ ഉൾക്കൊള്ളാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുക. എനിക്കറിയില്ല. ഇപ്പം പറയാണ് ഉമ്മാൻ്റെ മോൻ വന്നതിന് ശേഷം ഇതിന് തീരുമാനം എടുക്കും, മോന് സമ്മതിക്കും എന്നൊക്കെയാണ് ഇമ്മ പറയണത്. ഞാൻ എന്താ കാട്ടുക താത്ത? പൊന്നാരൻ്റെ സിറിജ് എന്ത് വർത്താനം ഇജ്ജ് പറയണത്? ഇമ്മ ഇപ്പൊ പറഞ്ഞ പോലെ ചെയ്യുന്നപ്പം എൻ്റെ വിചാരം ഞാനോ നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. എനിക്കിപ്പോൾ പഠിച്ചോൻ തന്നില്ലെങ്കിൽ അനക്കെങ്കിലും തന്നല്ലോ. നമുക്ക് എൻ്റെ കുട്ടിയാണെങ്കിലും അത് എൻ്റെ കുട്ടി പോലല്ലേ. ഞാനിപ്പോൾ ആ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നെ നന്നാൽ എനിക്ക് അത് അറിഞ്ഞപ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടായിന്. അപ്പം ആ കാര്യം കണ്ടുകൊണ്ട് അമ്മ വന്ന് പിന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പം അത് ആ ഒരു പ്രഷറിലാവും ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവുക. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ട് പൊന്നാരൻ്റെ ശരിയാ, ഇജ്ജ് അയച്ചിട്ട് ഈ റൂമിലൊന്നും ഇരിക്കാൻ നിൽക്കണ്ട. പിന്നെ എൻ്റെ മാപ്പിള ഏതായാലും ഈ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കൂല. കാക്കാൻ്റെ അനുഭവം എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് ഒരാളും കൂട്ടു നിൽക്കൂല. പിന്നെ നന്നാലേ നാലു ഭാഗത്തെ ആൾക്കാരും ഇത് കേട്ടാലും അതേപോലെ കുടുംബക്കാരും കേട്ടാലും നമ്മളെ തെറ്റേ പറയുള്ളൂ. എന്താ 12 കൊല്ലമായി ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിക്കണേ. ഇപ്പോൾ ഇജ്ജ് വന്ന് കയറിയപ്പോൾ ആ ഒരു ഭാഗ്യം എനക്ക് കിട്ടിയല്ലോ. എല്ലാവരും കുറ്റം പറയാ ഈ കുട്ടീനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ. പൊന്നാരെൻ്റെ അവളെ ഇജ്ജ് പറഞ്ഞ ശരി, ഇതിന് ഇജ്ജ് കൂട്ടിക്കണ പോലെ ഞാനും കൂട്ടു നിൽക്കൂല. ഇമ്മാനെ ഏതായാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് ഇജ്ജ് കൊണ്ട് പോരാൻ നോക്ക് പെണ്ണെ. ഇജ്ജ് ആലോചിച്ച് കൂട്ടാൻ നിൽക്കണ്ട. ഈ സമയത്തൊക്കെ നല്ല സന്തോഷത്തിലിരിക്കണം, എന്നാലാണ് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടി ഉണ്ടാവുള്ളൂ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടാ, ഇജ്ജ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കാൻ നിൽക്കണ്ട. ഇജ്ജിണ്ട് പോരെ പെണ്ണെ. അല്ല പിന്നെ ഓ ഇപ്പോഴാണ് സമാധാനമായി. താത്താക്കും ഒരു കുഴപ്പമില്ല, താത്താക്കും സന്തോഷമാണ് ഈ ഒരു കാര്യം. പിന്നെ ഉമ്മാക്ക് എന്താന്ന് എനിക്ക് അറിയില്ല. ഏതായാലും താത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറേ സമാധാനമായി. ഓ അങ്ങനെ.